കേരളത്തിലെ പൊതുവിതരണ സംവിധാനം മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കിയെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. ചേർത്തല താലൂക്കിൽ പുതുതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻഗണനാ റേഷൻ കാർഡിനായി നവകേരള സദസ്സിൽ ലഭിച്ച അപേക്ഷകളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മാസത്തിൽ ഓൺലൈനായി ലഭിച്ച അപേക്ഷകളും പരിഗണിച്ച് ചേർത്തല താലൂക്കിലെ എഴുന്നൂറ്റി അൻപത്തിയെട്ട് കുടുംബങ്ങൾക്കാണ് മുൻഗണനാ കാർഡുകൾ നൽകുന്നത്. ഇതിന്റെ ആദ്യഘട്ട വിതരണ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. സംസ്ഥാനത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനും വില നിലവാരം നിയന്ത്രിക്കുന്നതിനും ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിച്ചത് പൊതുവിതരണ സംവിധാനമാണ്. അർഹരായ എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡ് നൽകുക എന്നത് സർക്കാരിന്റെ പ്രധാനപ്പെട്ട പദ്ധതിയിലൊന്നാണ്. ഈ പ്രവർത്തനങ്ങൾ എല്ലാം മറ്റു സംസ്ഥാനങ്ങൾ ഇപ്പോൾ മാതൃകയാക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിന്റെ ഭാഗമായി ലഭ്യമായിട്ടുള്ള നിവേദനങ്ങളിൽ നല്ലൊരു പങ്കും റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടവയാണ്. ഇവയെല്ലാം വളരെ വേഗത്തിൽ പരിശോധിച്ച് അർഹമായിട്ടുള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ചേർത്തല ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് മുഖ്യ അതിഥിയായി. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ഷാജി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മുഹമ്മദ് കുട്ടി അഷ്റഫ്, T S Jasmine, Ragini Rameshan, V V ആശ, രാഖി ആന്റണി, നഗരസഭാ councillor P Unnikrishnan, taluk supply officer V Suresh, assistant taluk supply officer K Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കേരളത്തിലെ റേഷൻ കാർഡുകൾ ഒരു കാലത്ത് A P L, B P L എന്നെല്ലാമായിരുന്നു. ഇപ്പം മുൻഗണന, മുൻഗണനാതര വിഭാഗം എന്ന തരത്തിലേക്ക് മാറി. റേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിന് നമ്മുടെ കാർഡ് എങ്ങനെയായി ആയി തീരേണ്ടതുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ കേന്ദ്രം ഒരു നിബന്ധന വെച്ചു, ഇത്ര കാർഡുകൾ മാത്രമേ ഇങ്ങനെ ഒക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്കൊന്നും മാറ്റാൻ നമുക്കൊക്കില്ല. പിന്നെ ഇതെങ്ങനെ ഒത്തു? ഈ ഇതിനകത്ത് കടന്നുകൂടിയിരിക്കുന്ന മറ്റുള്ള ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് അർഹതപ്പെട്ട ആൾക്കാർക്ക് നൽകുക എന്നുള്ളത്. നവകേരള സദസ്സിൻ്റെ ഭാഗമായി ലഭ്യമായിട്ടുള്ള നിവേദനങ്ങളിൽ നല്ലൊരു പങ്കും റേഷൻ കാർഡുകളുമായി ബന്ധപ്പെട്ടതായിരുന്നു. ആ കാര്യത്തിൽ പരിശോധന നടത്തി വളരെ വേഗത്തിൽ തന്നെ നിലപാടെടുക്കുന്നതിനുള്ള നടപടികളാണ് കൈക്കൊണ്ടത്. അതിനു മുന്നോടിയായി കരുതലും കൈത്താങ്ങും എന്ന പേരിൽ ഒരു പരിപാടി കേരളത്തിൽ നടപ്പിലാക്കി. ഒന്നിലധികം മന്ത്രിമാർ ഓരോ താലൂക്കിലുമെത്തി ജനങ്ങളുടെ നിവേദനങ്ങൾ നോക്കി ഉദ്യോഗസ്ഥന്മാരെ ഇരുത്തി, പരാതിപ്പെട്ട ആൾക്കാരെയും കൂടെ വിളിച്ചിരുത്തി സംസാരിച്ച് ന്യായമായി നടപ്പാക്കേണ്ടതെല്ലാം നടപ്പാക്കുന്നതിനുള്ള, വേഗത്തിൽ നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായിരുന്നു നമ്മൾ നവകേരള സദസ്സ് നടന്നത്. ആ നവകേരള സദസ്സിലടക്കം ലഭ്യമായിട്ടുള്ള അപേക്ഷകൾ പരിശോധിച്ചാണ് റേഷൻ കാർഡുകൾ നൽകാൻ, അർഹമായിട്ടുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ റേഷൻ കാർഡ്, മുൻഗണനാ പട്ടികയിൽ റേഷൻ കാർഡ് നൽകാൻ തീരുമാനം കൈക്കൊണ്ടത്. വളരെ വേഗത്തിൽ തന്നെ ആ തീരുമാനത്തിൻ്റെ ഭാഗമായി ചേർത്തലയിലും നമുക്ക് റേഷൻ കാർഡുകൾ അനുവദിക്കാൻ കഴിഞ്ഞു.